Welcome back. ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. എറണാകുളത്ത് വൻ ലഹരി വേട്ട. രണ്ടിടങ്ങളിൽ നിന്നായി 40 ഗ്രാമിലേറെ MDMA പിടികൂടി. പറക്കോട് സ്വദേശി ജാക്സന്റെ പക്കൽ നിന്നും 16 ഗ്രാം MDMA പിടിച്ചെടുത്തു.
വരാപ്പുഴയിൽ നിന്ന് 24 ഗ്രാം MDMAയും പിടിച്ചെടുത്തിട്ടുണ്ട്. റാംഷാ CP വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റാംഷാ, കൂടുതൽ വിവരങ്ങൾ എന്താണ് റാംഷാ?
എറണാകുളത്തു നിന്ന് വൻ ലഹരിവേട്ടയാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. പോലീസിന്റെ പരിശോധനയിൽ രണ്ടിടങ്ങളിൽ നിന്നായി 40 ഗ്രാമിലേറെ MDMA ആണ് പിടികൂടിയിരിക്കുന്നത്. പാറക്കോട് സ്വദേശിയായ ജാക്സണിൽ നിന്നും MDMA Kunnathunad പോലീസാണ് പഴന്തോട്ടത്തു നിന്നും പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ ഇയാളുടെ വീട്ടിൽ നിന്നാണ് MDMA പിടികൂടിയത്. പോലീസിനെ കണ്ട ഇയാൾ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ പോലീസ് പിന്തുടർന്ന് അതിസാഹസികമായി ഇയാളെ പിടികൂടുകയായിരുന്നു. ഇയാളുടെ പക്കൽ നിന്നും 16 ഗ്രാം MDMAയും ഈ MDMA അളക്കാൻ ഉപയോഗിക്കുന്ന മെഷീനും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 1500 രൂപ ഗ്രാമിന് എന്ന തോതിൽ ഇയാൾ വിൽപ്പന നടത്തുന്നു എന്നാണ് പോലീസ് പറയുന്നത്. രണ്ടാമത്തെ കേസ് വരാപ്പുഴയിൽ നിന്നാണ്. വരാപ്പുഴയിൽ 24 ഗ്രാമിലധികം MDMAയുമായാണ് മണ്ണന്തുരുത്ത് സ്വദേശി അർജുൻ പിടിയിലാകുന്നത്. വരാപ്പുഴ പോലീസാണ് അർജുനെ പിടികൂടുന്നത്. ഇദ്ദേഹത്തിന് പുറമെ ഇദ്ദേഹത്തിന് കയ്യിൽ നിന്നും 15 ഗ്രാം കഞ്ചാവും 7 ഗ്രാം ഹാഷിഷ് ഓയിലും ഈ MDMAയോടൊപ്പം പിടികൂടിയിട്ടുണ്ട്. രണ്ടുപേരും വിൽപ്പനയ്ക്കാണ് ഈ ലഹരി സൂക്ഷിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്.
ശരി, വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന ലഹരി മരുന്നുകളാണ് രണ്ടിടങ്ങളിൽ നിന്നായി പിടികൂടിയത്. റാംഷാ CP വിശദാംശങ്ങൾ പങ്കുവെക്കുകയാണ്.